എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരിഫീങ്ങൾ, ആ ആരിഫീങ്ങളുടെ മഹോന്നതമായ നേതാക്കളിൽ ഒരാളാണ് ഈ പറയുന്ന സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി. അപ്പൊ ദിനേന ഔലിയാക്കൾ അവരുടെ വീട്ടിൽ നൂറുകണക്കിന് വരാറുണ്ട്. എന്തിന്? അവരിൽ നിന്ന് ഈ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാനും അവരിൽ നിന്ന് ആത്മീയ സംസ്കരണങ്ങളിലൂടെ അവരുടെ റൂഹുകളെ റബ്ബിലേക്ക് എത്തിപ്പിക്കാനും വേണ്ടിയിട്ട് നൂറുകണക്കിന് ഔലിയാക്കന്മാർ ദിനേന മഹാരുടെ വീട്ടിൽ വരുന്ന വലിയ സ്ഥാനത്തുള്ള മഹാനാണ്. പക്ഷെ ആർക്കും അറിയാത്തൊരു രഹസ്യമുണ്ട്. ഈ മഹാന്റെ ഈ സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആര് വന്നാലും ഏത് മുതലാളി വന്നാലും ആ മഹാന്റെ മുമ്പിൽ ഒന്ന് തല താഴ്ത്തി കൊടുക്കും. അത്ര വലിയ സ്ഥാനമുണ്ട് ഈ മഹാന്. പക്ഷെ ആ മഹാൻ വീട്ടിൽ വർഷങ്ങളോളം ചെയ്തിരുന്ന ഒരു പ്രയത്നം അതാർക്കും അറിയില്ല, ഭാര്യയ്ക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. അവസാനം സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി എന്ന മഹാന് രോഗം ബാധിച്ചു, മരണത്തിന്റെ രോഗം. കഴിഞ്ഞ വർഷം നമ്മൾ മരണമാണ് ഇവിടെ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ആ മരണത്തിന്റെ രോഗം ബാധിച്ചു. ആ രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ മഹാൻ പെട്ടെന്ന് തന്റെ പ്രിയപ്പെട്ട മോനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ജൂതനില്ലേ, മുസ്ലിമും അല്ല, ജൂതനാണ്, മറ്റൊരു മതവിശ്വാസിയാണ്, അയാളെങ്ങ് വിളിച്ചോണ്ട് വാ, വാപ്പ വിളിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. ഈ ആളിന്റെ സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ സ്ഥാനത്തുള്ള മഹാനാണെന്ന്. എന്നിട്ട് പറയാ, എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന നമ്മൾ ആ ജൂതനില്ലേ അയൽപക്കക്കാരൻ, അയാളെങ്ങ് വിളിച്ചോണ്ട് വാ. നേരെ പോയി, നേരെ പോയിട്ട് പറഞ്ഞു, വാപ്പാക്ക് തീരെ സുഖമില്ല, നിങ്ങളെ കാണണമെന്ന് വാപ്പ പറയേ. ആ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് അയാൾ തയ്യാറായി, നല്ല അയൽക്കാരനാണ്, ഓടി വന്നു ഓടി വന്നു വാപ്പാന്റെ അടുത്തെത്തി. സഹ്ലു ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങൾക്ക് ഇങ്ങനെ ശ്വാസം വലിക്കാനും വിടാനുള്ള പ്രയാസത്തിൽ ഇങ്ങനെ കിടക്കെ കണ്ണുറന്ന് നോക്കി. നോക്കുമ്പോൾ ഈ മോൻ പറഞ്ഞു, വാപ്പാ ദേ ദാ അയൽക്കാരൻ വന്നതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചു. വലിയ ഭവ്യതയോടെ അടുത്തേക്ക് വന്നേന്നു. നിന്നുടനെ ഈ മോൻ്റെ അടുത്ത് വാപ്പ പറഞ്ഞു, മോനെ നീ അങ്ങ് പുറത്ത് വെക്കോ, എനിക്ക് എൻ്റെ അയൽക്കാരനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, നീ കേൾക്കണ്ട, പുറത്തു പോകാൻ പറഞ്ഞു. ആ അയൽവക്ക ബന്ധം നേരെ പുറത്താക്കി. എന്നിട്ട് ഈ അയൽക്കാരനോട് ചോദിച്ചു, എൻ്റെ മോൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടോ നോക്ക്. ഇല്ല, കേൾക്കുന്നില്ല, എല്ലാം പുറത്തു പോയി തങ്ങളെ. എങ്കിൽ അടുത്തേക്ക് വാ. അടുത്തേക്ക് വന്നു പറഞ്ഞു, എൻ്റെ സഹോദര, നിങ്ങൾ എൻ്റെ അയൽക്കാരനാണ്, ഞാനൊരു പക്ഷേ ഈ രോഗത്തിൽ കിടന്ന് മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ ആ പ്രശ്നം വീണ്ടും എൻ്റെ പുരയിടത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് കാരണം എൻ്റെ ഭാര്യയോ എൻ്റെ മുതിർന്ന മക്കളോ നിങ്ങളോട് കയർക്കാനും നിങ്ങൾ ശത്രുക്കളാകാനും കാരണമാകും. അതൊരു വലിയ തെറ്റായി പോകും. അതുകൊണ്ട് മാത്രം പറയണം. തങ്ങളെ, എന്താ നിങ്ങളെ അങ്ങ് എന്താ പറയണെന്ന് മനസ്സിലാവില്ല. പറഞ്ഞു കൊടുത്തു, നിങ്ങളെ വീട്ടിൽ നിങ്ങളും നിങ്ങളെ കുടുംബമൊക്കെ ഉപയോഗിക്കുന്ന ഈ വിസർജ്യത്തിന് ഉപയോഗിക്കുന്ന ടോയ്ലറ്റില്ലേ? ആ ഉണ്ട്. ആ ടോയ്ലറ്റിന് അത് ഒഴുകിപ്പോകാൻ, നിങ്ങൾ വേസ്റ്റ് പോകാൻ ആ കുഴിയിലേക്ക് പോകാൻ വേണ്ടി വെട്ടിവെച്ചിരിക്കുന്ന ആ ഒരു കുഴലില്ലേ, വഴി, കുഴലാകാം ഒരു വഴിയില്ലേ, വേസ്റ്റ് പോകുന്ന വഴി. ആ അത് വർഷങ്ങൾക്ക് മുമ്പേ പൊട്ടി തകർന്നു. നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് പൊട്ടിയിട്ട് ആ വേസ്റ്റ് ഒന്നും നിങ്ങളെ വീട്ടിൻ്റെ ആ നിശ്ചയിക്കപ്പെട്ട സെപ്റ്റിക് ടാങ്കിലേക്കല്ല പോണത്, എൻ്റെ പുരയിടത്തിലാ വർഷങ്ങളായി വീഴുന്നത്. ഇത് ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഭാര്യ എഴുന്നേൽക്കുന്നതിന് മുമ്പ്, എൻ്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ അതെടുത്ത് വൃത്തിയാക്കി കുഴിച്ചു മൂടും. വർഷങ്ങളായി എൻ്റെ പണിയതാ. ഇത് ആളാരാന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇത്രയും വലിയ സ്ഥാനത്തുള്ള മഹാൻ പറയേ, ഈ അതും അപ്പുറത്ത് താമസിക്കുന്ന മറ്റൊരു മതവിശ്വാസിയാണ്, പക്ഷെ അയൽപ്പക്കക്കാരനാണ്. അതുകൊണ്ട് ഞാൻ ഇത് കൊണ്ടുവന്ന് എന്നും ഇങ്ങനെ സൂ അത് പിന്നെ കുഴിച്ചു മൂടും, അത് സംസ്കരിക്കും, അത് വൃത്തിയാക്കും. അങ്ങനെ ഞാനിങ്ങനെ കൊണ്ടുനടക്കേ. പക്ഷെ എൻ്റെ മോനെ, എൻ്റെ അയൽപ്പക്കക്കാരാ, ഇനിയൊരു പക്ഷെ അതിന് സാധ്യമല്ലാത്ത വിധം ഞാൻ മരിച്ചു പോയാൽ ഇതൊന്നും അറിയാത്ത എൻ്റെ ഭാര്യയും മക്കളും നാളെ ഈ വേസ്റ്റ് ഈ പുരയിടത്തിൽ കാണുമ്പോൾ അവർ ചിന്തിക്കും, ഇന്നലെ വരെ ഇതെന്നെ ഞങ്ങളെ ബാപ്പ കഷ്ടപ്പെട്ട് മൂടിയിട്ടും ഈ അയൽക്കാരൻ അത് തിരിച്ചറിഞ്ഞില്ലല്ലോ. അവർക്ക് രോഷം വരും, പ്രകൃതിപരമായ മാനുഷികമായ വെറുപ്പ് വരും. ആ വെറുപ്പ് ചിലപ്പോൾ അള്ളാടെ മുമ്പിൽ അവരെ വെറുപ്പിന് കാരണമാക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഉലയാതിരിക്കാൻ വേണ്ടിയിട്ടും പറയേ, ഇനിയെങ്കിലും നിങ്ങൾ വിഷമിക്കാതെ അതിനുള്ള വഴി ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ പാടേ അല്ലാ അല്ലാ വല്ലദീന യുദൂന മാ മഹാനായ സഹൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് വല്ലദീന യുദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ. ഈ ജൂതരായ അയൽക്കാരൻ കരയുന്നു. ഈ വലിയ മഹാനായ സഹൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സ് വേദനിച്ചിട്ട് കരയുന്നത് പോലെ മഹാനരെ മുമ്പിൽ നിന്ന് വിതുമ്പി വീഴുന്നു. ആ കാലിലേക്ക് ചെന്ന് പൊതിയുന്നു. അങ്ങെന്താണ് തങ്ങളെ ഈ പറയുന്നത്? അങ്ങയുടെ അയൽപക്കത്ത് താമസിക്കുന്ന അതും മറ്റൊരു മതവിശ്വാസിയായി ജീവിച്ച ഞാനും എൻ്റെ കുടുംബവും അങ്ങിൽ നിന്ന് എത്രയോ താഴെയാണോ. ഈ സമുദായം അങ്ങ് എത്ര ഉയരത്തിലാ കൊണ്ടു നടക്കുന്നത് തങ്ങളെ. എന്നിട്ട് പോലും വർഷങ്ങളായി ഞങ്ങളുടെ വിസർജ്യത്തിന്റെ ആ വഴി പോലും അടഞ്ഞ പുരയിടത്തിൽ വീഴുമ്പോ ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്ന അങ്ങ് വൃത്തിയാക്കുകയോ? ഇതെന്തൊരു മാതൃകയാണ്, ഇതെന്തൊരു ജീവിതമാണ്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല തങ്ങളെ.
ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് മഹാനര് തിരിച്ചു പറഞ്ഞു, ഇല്ല സഹോദരാ, അത് പറഞ്ഞാൽ അതിന്റെ പേരിൽ നിങ്ങൾ വിഷമിക്കുമെന്ന് കരുതി ഞാൻ പറയാത്തതാ. അപ്പോഴും എൻ്റെ അയൽക്കാരനെ ഞാൻ പ്രയാസപ്പെടുത്തിയവരാവൂലേ, അതുകൊണ്ട് പറയാത്തതാണെന്ന് പറഞ്ഞ പാട് ഈ മജൂസിയായ ഈ ജൂതനായ അയൽപക്കക്കാരൻ മഹാനായ സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തുരി തങ്ങളുടെ കൈ കവർന്ന് പിടിക്കുന്നു, ആ കൈ ചുംബിക്കുന്നു. ഇതെന്തൊരു മതമാണ് തങ്ങളെ? അയൽവാസി മറ്റൊരു മതവിശ്വാസിയാണെങ്കിൽ അവനോട് പോലും ഈ കൃപ കാണിക്കണമെന്ന് പഠിപ്പിച്ച ഈ മതം ഇനി എന്റെയും മതമാണ്. ആ അധ്യാപനം പഠിപ്പിച്ച മുഹമ്മദ് നബി ഇനി എന്റെ നബിയാണ്. ആ പടച്ച റബ്ബെന്റെ റബ്ബാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ ചൊല്ലി ആ അയൽപക്കക്കാരൻ ഈ കൃത്യമായ പ്രവൃത്തിയുടെ മുമ്പിൽ മുസ്ലിമായി ആ ഹിദായത്ത് മറ്റൊരാൾക്ക് സമ്മാനിച്ച പവറോടുകൂടി സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തിരി തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ മദീനത്തുർ റഹ്മ സാധു സഹായ സമിതിയുടെ രണ്ട് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ദിവസം പകലന്തിയോളം മഴ കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിച്ചിട്ട് പോലും ഈ ചെറിയ മണിക്കൂറുകളെ മഴയിൽ നിന്ന് പോലും സംരക്ഷണത്തോടുകൂടി ഈ മജ്ലിസിനെ അല്ലാഹു വഴിപ്പെടുത്തി തന്നപ്പോ ഈ മജ്ലിസിലെത്തിയ ഉമ്മ, ഇതിനപ്പുറം അയൽപക്ക ബന്ധത്തെ സംബന്ധിച്ച് അബൂറബി എന്നതിന്റെ മുത്തുമോന് ഇനി എന്താണ് എൻ്റെ ഉമ്മയോട് പറയാനുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇന്ന് വരെ നീ കണ്ടിട്ടില്ലാത്ത അബൂറബി എന്ന ദീനിയായ നിന്റെ സഹോദരന് ഇതിനപ്പുറം വേണ്ട പറയേറെ പറയേണ്ടതില്ലല്ലോ മോളെ. ഈ അയൽപക്ക ബന്ധം ചെറുതല്ല മോളെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ വിഷയം ചെറുതായി കാണല്ല. സഹ്ൽ ബിൻ അബ്ദുല്ലാഹി ദുസ്തരിമാർ, അബൂ ഹാമിദ് അൽ ഗസാലിമാർ, ജുനൈദുൽ ബഗ്ദാദിമാർ, അബുൽ ഹസൻ ശാദിലിമാർ, അബുൽ അബ്ബാസ് അൽ മുർസിമാർ, മഅറൂഫുൽ കർഖിമാർ, ജുനൈദുൽ ബഗ്ദാദിമാർ, യാഖൂത്തുൽ അർശിമാർ, അവരുടെ അയൽപക്ക ബന്ധങ്ങളെ ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് ത്യാഗം ചെയ്തുവെങ്കിൽ എന്റെ പൊന്ന് സഹോദരാ, ആ മാർഗം സ്വീകരിക്കാതെ സ്വർഗം കൊതിക്കല്ല. എന്റെ പ്രിയപ്പെട്ട പിതാവേ, അയൽക്കാരോട് വെറുപ്പ് വേണ്ട ബാപ്പാ, അയൽക്കാരോട് ശത്രുത വേണ്ട ബാപ്പാ. അയൽക്കാരെ കുറിച്ച് ഉള്ളതാകട്ടെ അവരുടെ ന്യൂനതകളെ കടകളിലും കമ്പോളങ്ങളിലും പള്ളികളിലും പറഞ്ഞ് പരത്തണ്ട ബാപ്പാ. എന്റെ പിതാക്കന്മാരങ്ങനെ ചെയ്തെന്നല്ല, ഇന്ന് സർവ്വസാധാരണ നടന്നുകൊണ്ടിരിക്കുമ്പോ അതിന്റെ പേരിൽ നമ്മൾ അറിയാതെ നമ്മുടെ നിസ്കാരങ്ങളെ പോലും അല്ല കുഴിച്ചു മൂടുന്നുണ്ട്, നമ്മുടെ നോമ്പുകളെ പോലും അല്ല നശിപ്പിക്കുന്നുണ്ട്, നമ്മുടെ സൽപ്രവർത്തികളെ പോലും അല്ല കരിച്ചു കളയുന്നുണ്ട്. അതിന് മാത്രം തീക്ഷ്ണമാണ് അയൽപക്ക ബന്ധം എന്റെ പ്രിയപ്പെട്ടവര്. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട അയൽക്കാർക്ക് എല്ലാവിധ സന്തോഷവും നൽകുമാറാകട്ടെ, സമാധാനം നൽകുമാറാകട്ടെ, ഐശ്വര്യം നൽകുമാറാകട്ടെ. അവർ ചെയ്ത പാപങ്ങളൊക്കെയും അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. ഹിദായത്തിന് അർഹതപ്പെട്ടവർ നമ്മുടെ ആ അയൽപക്ക കൂട്ടങ്ങളിലുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ഹിദായത്തും ഈമാനും സന്തോഷവും നൽകുമാറാകട്ടെ. ഈ മജ്ലിസിൽ അങ്ങനെയെങ്കിലുമൊക്കെ ദുആ ചെയ്ത് അവരോട് ചെയ്ത അനീതികളും ഉപദ്രവങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാപ്പാക്കി കിട്ടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇനി നാളെ മഹ്ശറയിൽ, ഈ ഭാഗം ഞാനൊന്ന് ചുരുക്കി എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കെ. നാളെ മഹ്ശറയിലെത്തുമ്പോൾ ആദ്യം അല്ല നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? കർമ്മമേഖലയല്ല, കർമ്മമേഖലയിൽ ചോദ്യങ്ങൾ വേറെ ഉണ്ടാകും. രണ്ടു പേർക്കിടയിൽ അള്ളാഹു ആദ്യമായി പിടിച്ചിർത്തുമ്പോ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ? അബൂറബീനെയും പിടിച്ചിർത്തും, നിങ്ങളെയും പിടിച്ചിർത്തും, അല്ലേ? നമുക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിട്ട് മൂടും, മരിച്ചു കഴിഞ്ഞു. ഇവിടത്തെ ജീവിതം അറുപതോ അമ്പതോ അമ്പത്തഞ്ചോ വയസ്സുകൊണ്ട് തീരും. ഇന്നും നിങ്ങളിലേക്ക് വരുന്നതിന്റെ തൊട്ട് മുമ്പ് കടുവയിൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടു. ഹൈ ഷുഗർ കയറിയിട്ട് ചെറുപ്പക്കാരനാണ്, പെട്ടെന്ന് മരിച്ചു. ഇന്നത്തെ വെള്ളിയാഴ്ച അസർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. ഈ പാവം രണ്ട് ദിവസം ഹോസ്പിറ്റലായിരുന്നു. അവസാനം ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. വീട്ടിലെത്തി കുറേ കഴിഞ്ഞ് മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു. ഇപ്പോൾ ഒമ്പത് ഈ സമയത്ത് മിക്കവാറും മറമാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ കഴിയില്ല, എനിക്കിങ്ങനെ വയലിന് പോകണം, നേരത്തെ ഏറ്റതാണെന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് വന്നതാണ്. അള്ളാഹു ആ പൊന്നു സഹോദരന് സ്വർഗം നൽകുമാറാകട്ടെ. എത്ര പെട്ടെന്നാണ് മരണം. ഇന്നല്ലെങ്കിൽ നാളെ എന്നെ തേടിയെത്തും. അമാ വല്ലാഹി ലൗ അലിമൽ അനാമൂ ലിമാ ഖുലിഖൂ ലമാ ഗഫലൂ വനാമൂ മമാതുൻ സുമ്മ ഖബ്റുൻ സുമ്മ ഹസ്റൂ وتوبيخ وأهوال عظام എന്താ ആവട്ടെ, നാളെ മഹ്ശറയിലെത്തി ഇതൊക്കെ കേൾക്കുമ്പോഴും പറയുമ്പോഴും നല്ല രസമാണ് നമുക്കിങ്ങനെ തോന്നും. ഈ ബൈത്തൊക്കെ ഇതൊന്നും രസം പിടിക്കണ്ടല്ല. ഒരുപാട് പേര് പൊട്ടിക്കരഞ്ഞതാ. അബൂബക്കറിനെ സിദ്ദീഖ് തങ്ങളെ പോലുള്ളവർ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ വരികളാണിതൊക്കെ. മരിക്കും, ഞാനൊരു ഖബറ് കാണും, ഒറ്റയ്ക്ക് കിടക്കും, മണ്ണിൻ്റെ ഇരുളിൻ്റെ ഭീകരത, ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ശക്തമായ ഇരുളിൻ്റെ ഭിത്തികൾ ഞാൻ എങ്ങനെ കണ്ട് കിടക്കും? ഞാൻ കിടക്കുന്ന മണ്ണിൻ്റെ ഇരു സൈഡുകളും പൊട്ടിത്തകർത്ത് അതിഭീകര ശബ്ദത്തോടെ രണ്ട് മലക്കുകൾ എൻ്റെ മുമ്പിലേക്ക് ഉയർന്നു വരുമ്പോൾ അവരെ തല ചെന്ന് മുട്ടുന്നത് എൻ്റെ ആ കാഴ്ചയിൽ ആകാശത്തിൻ്റെ നീലിമയിലാണ്. അങ്ങനത്തെ ഭീകരരായ മലക്കുകളുടെ ദിഗന്ധം പൊട്ടുമാറുച്ചത്തിൽ വരുന്ന ഘനഗാംഭീര്യമുള്ള ശബ്ദത്തോടെയുള്ള ചോദ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെ മറുപടി പറയും? ജനിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ച വരികളാണ് ഈ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ നമ്മളും അനുഭവിക്കേണ്ടതാ. എന്തോ ആവട്ടെ, മഹ്ശറയിലെത്തി അല്ലേ? ആ മഹ്ശറയിൽ നിൽക്കുമ്പോ രണ്ടു പേർക്കിടയിലുള്ള അങ്ങനെ ഉണ്ടല്ലോ ക്രയവിക്രയങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇടപാടുകൾ, ഇടപെടലുകൾ, ശാസ്ത്രവങ്ങൾ, ഇങ്ങനെ വരുന്ന ഒരുപാട് വിഷയങ്ങൾ പരസ്പരമുണ്ട്. രണ്ടുപേര്, മൂന്ന് പേര്, നാല് പേര് ചേർന്നിട്ടൊക്കെ. അതിൽ രണ്ടുപേര് ചേർന്ന വിഷയത്തിൽ ആദ്യമായി അള്ളാഹു പിടിച്ചു നിർത്തുന്നത് എങ്ങനെയെന്നറിയോ? ആരെ? അബൂറബീനെ അബൂറബീന്റെ ബാപ്പയല്ല, അബൂറബീനെ അബൂറബീന്റെ ഉമ്മയല്ല, അബൂറബീനെയും അബൂറബീന്റെ പ്രിയപ്പെട്ടവളെയും അല്ല. ഖാലിദ് ഉസ്താദിനെ അങ്ങനെ തന്നെ, നിങ്ങളെ അങ്ങനെ തന്നെ. പിന്നെ ആരെ പിടിച്ചു നിർത്തുക? എന്നെയും എൻ്റെ അയൽപ്പക്കക്കാരനെയും പിടിച്ചു നിർത്തും. ഖാലിദ് ഉസ്താദിനെയും ഖാലിദ് ഉസ്താദിന്റെ അയൽപ്പക്കക്കാരനെയും പിടിച്ചു നിർത്തും. ജമാലുദ്ദീൻ ഉസ്താദിനെയും ഉസ്താദിന്റെ അയൽക്കാരനെയും പിടിച്ചു നിർത്തും. അതേപോലെ നമ്മൾ ഓരോരുത്തരെയും പിടിച്ചു നിർത്തും. എന്നിട്ട് അള്ള ചോദിക്കും, നിങ്ങൾ തമ്മിൽ അയൽപ്പക്കക്കാരല്ലായിരുന്നു? ആ, ആർക്കെങ്കിലും ആരെങ്കിലും കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു. അല്ല പറയും, എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെയാ കുടുങ്ങുക. ഇത് അബൂറബീന്റെ വാക്കല്ല, അള്ളാഹുടെ മുത്തുനബി പഠിപ്പിച്ചതാ പ്രിയപ്പെട്ടവരെ. കമ്മിൻ ജാരിൻ തഅല്ലുഖും ബിജാരിഹി യഖൂൽ. അതുകൊണ്ട് വേണ്ട ഉമ്മാ, ഒരയൽവാസിയും വേദനിക്കപ്പെടണ്ട. അങ്ങനത്തെ ഒരു കാര്യമേ നമ്മുടെ ജീവിതത്തിൽ വേണ്ട. പരമാവധി അവരെ സന്തോഷിപ്പിച്ചോ, നല്ല കാര്യമാണെങ്കിൽ ഇടപെട്ടോ, അല്ലാത്തത് കണ്ടില്ലെന്ന് നടിച്ചോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അയൽക്കാരന്റെ ഒരൊറ്റ രഹസ്യങ്ങളിലേക്കും നീ ചൂഴ്ന്നു പോകണ്ട. വേണ്ടപ്പെട്ടതും ഉപകാരമുള്ളതുമാണെങ്കിൽ നീ സാക്ഷിയാകിക്കോ, അതല്ലെങ്കിൽ അവരോടൊപ്പം പങ്കുകൊണ്ടോ. ചേരാൻ പറ്റാത്തതോ അനാവശ്യമോ ആണെങ്കിൽ അങ്ങോട്ട് തിരിയണ്ട പൊന്ന് സഹോദരാ എന്ന് വിചാരിച്ച് ഏതെങ്കിലും വൃത്തികേടുകൾക്ക് കയറൂരി വിടണമെന്നല്ല, മറിച്ച് സാധാരണ നമ്മുടെ അയൽക്കാരൊന്നും അങ്ങനെയല്ലല്ലോ. അങ്ങനത്തെ അയൽക്കാരുടെ ന്യൂനതകളെ പെറുക്കി പിടിക്കാൻ, അതിൽ സസൂക്ഷ്മത നടത്താൻ, എന്നിട്ട് മറ്റുള്ളവരുടെ ചെവികളിൽ എത്തിക്കാൻ ശ്രമിക്കണ്ട സഹോദരാ, ശ്രമിക്കണ്ട പിതാവേ.
നാളെ മഹ്ശറയിലെത്തുമ്പോ ഈ അനുഭവിച്ചവരൊക്കെയും നാളെ റബ്ബിന്റെ മുമ്പിലെത്തും. എന്നിട്ട് റബ്ബിനോട് പറയുന്ന വാക്ക് മുത്തുനബി പറയേ, യാ റബ്ബി, എന്റെ അല്ലാ, സെൽഹാദാ, ഇവൻ എന്റെ വീട്ടിന്റെ മുമ്പിൽ താമസിച്ച എന്റെ അയൽപക്കക്കാരനാ, ഇവൻ എന്റെ വീട്ടിന്റെ ഓരത്ത് താമസിച്ച അയൽപക്കക്കാരനാ, ഇവനോട് ചോദിക്കണേ അല്ലാ, ലിമാഗ്ലക അന്നീ ബാബാ, എന്നിൽ നിന്ന് യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇവൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോ എന്നെ കാണുമ്പോ ഇവൻ വാതിൽ വലിച്ചടച്ച് കളയുന്നു, വെറുപ്പ് വെച്ചുകൊണ്ട് കാർക്കിച്ച് തുപ്പുന്നു. എന്റെ മുഖത്ത് തുപ്പുന്നത് പോലെയാണ് അവന്റെ പുരയിടത്തിൽ അവൻ തുപ്പിയിട്ട് ആ വെറുപ്പ് കാണിക്കുന്നത്. എന്റെ കൽബാകെ പൊട്ടിയിട്ടുണ്ടേ അല്ലാ, അവിടെ വെച്ച് ഞാൻ പ്രതികരിച്ചിട്ടില്ല. എന്റെ മക്കള് സ്കൂള് വിട്ട് വരുമ്പോ പോലും ഇവന്റെ ഭാര്യ വാതിൽ വലിച്ചടച്ചുകൊണ്ട് വെറുപ്പ് പ്രകടിപ്പിക്കുന്നു. എന്റെ മക്കള് വന്നിട്ട് പറയും, ബാപ്പാ, ഞങ്ങൾ എന്ത് തെറ്റാണ് അവരോട് ചെയ്തത്, എന്നിട്ടും നമ്മളെ കാണുമ്പോ ആ വെറുപ്പ് അവര് കാണിക്കുന്നുണ്ട് ബാപ്പാ എന്ന് പറയുമ്പോ അയൽക്കാരല്ലേ മക്കളെ ക്ഷമിച്ചു കളയ് എന്ന് പറഞ്ഞെന്റെ മക്കളെ ഞാൻ സമാധാനിപ്പിക്കുമ്പോഴോ എന്റെ മനസ്സ് മുഴുവനും ഭാരമാണ് റബ്ബേ. അതുകൊണ്ട് ചോദിക്കണേ അല്ലാ, ദുനിയാവിൽ വെച്ച് നീ എന്റെ അയൽക്കാരനായി ഇവനെ തന്നിട്ട്, അയൽക്കാരിയായി ഇവളെ തന്നിട്ട് എന്തിനാണ് എന്നെ കാണുമ്പോ വാതിലടയ്ക്കുന്നതെന്ന്, എന്തിനാണ് ഈ രീതിയിൽ എന്റെ മക്കളെ വേദനിപ്പിച്ചതെന്ന് ചോദിക്കണേ അല്ലാ. അതിനുത്തരം പറയാതെ ഇവന്റെ നിസ്കാരങ്ങൾക്ക് വിലയിടല്ലേ അല്ലാ, ഇവന്റെ നോമ്പുകൾക്ക് വിലയിടല്ലേ അല്ലാ, ഇവളെ ദാനധർമ്മങ്ങൾക്ക് വിലയിടല്ലേ അല്ലാ. വമനഅനി ഫളലാ. അതുപോലെ പടച്ചവനെ, എന്റെ ഇരുപതുകാരി പൊന്നുമോളുടെ കല്യാണം ഒന്ന് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ പരിശ്രമിച്ചു. നാട്ടിലെ ചെറുപ്പക്കാരെന്നെ സഹായിച്ചു. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഒരുമിച്ച് കൂടി എന്റെ മകളെ കല്യാണം നടത്താൻ തീരുമാനിക്കുമ്പോ അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് ചെന്ന് എന്റെ മോളെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞു, എന്റെ മകളെക്കുറിച്ച് കള്ളക്കഥകൾ പറയുന്നു. അങ്ങനെ വിവാഹാലോചനകൾ വഴിയിൽ വെച്ച് മുടക്കുന്നു. ഈ ആൾക്കാരൻ അങ്ങനെ ഒരുപാട് എന്നെ ദ്രോഹിച്ചിട്ടുണ്ട് പടച്ചവനെ, ചോദിക്കണേ അല്ലാ, എന്തിനാണ് എന്നെ അത്തരത്തിൽ വേദനിപ്പിച്ചതെന്ന് ചോദിക്ക റബ്ബേ. അത് ചോദിക്കാതെ എന്ത് അമലെടുത്തെന്ന് പറഞ്ഞാലും അതിന്റെ പേരിൽ സ്വർഗം ഇവനെ കാണിക്കരുതേ അല്ലാ. അതിന് പരിഹാരം എനിക്ക് വാങ്ങിച്ചു തരണേ അല്ലാ. എന്റെ മക്കളെ വെള്ളം കൂടി മുട്ടിച്ചത് എന്തിനാ? എന്റെ മക്കളെ അന്നം മുട്ടിച്ചത് എന്തിനാ? പള്ളിയിലും കമ്പോളത്തിലും ചെന്ന് ഞങ്ങളെക്കുറിച്ച് മോശത്തരം പറഞ്ഞത് എന്തിനാ? ചോദിക്കണേ അല്ലാ എന്ന് റബ്ബിന്റെ മുമ്പിൽ ചോദിക്കുമെന്ന് അവിടെ അയൽവാസി ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ അവരൊക്കെയും നാളെ അവിടെ വെച്ച് പെട്ടുപോകുമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ചെറിയ ബന്ധമല്ലത്, വലിയ ബന്ധമാണ് അയൽപക്ക ബന്ധം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കാൻ നേരമില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗം ചുരുക്കി എൻ്റെ സഹോദരിമാരോട് ഒരു ഹദീസിന്റെ ഒരു കണ്ടം കൂടി ആ വിഷയത്തിലൊന്ന് പറയട്ടെ. നബി തങ്ങളുടെ മുമ്പിലേക്ക് ഒരു കൂട്ടം സ്വഹാബത്ത് വന്നിട്ട് അന്നത്തെ വിശ്വാസിനിയായ ഒരു സ്വഹാബി വനിതയെക്കുറിച്ച് നബി തങ്ങളോട് പറയേ, നബിയെ, ഇന്ന ഫുലാനത്ത, ഇന്ന വീട്ടിലെ പെണ്ണ്, തുക്സിറു മിൻ സ്വലാത്തിഹ, എപ്പോഴും അവള് നിസ്കാരമാണ് നബിയെ. അതുപോലെ തന്നെ വസ്വദഖത്തിഹ, ഏത് പാവങ്ങളെ കണ്ടാലും അവള് സ്വദഖ ചെയ്യും. അത്ര നല്ല അമലുകള. വസിയാമിഹ, അവള് മിക്കവാറും സുന്നത്ത് നോമ്പുകളാണ്, ഒന്നിരാട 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 സുന്നത്ത് നോമ്പുകളാണ്. ഇതൊക്കെ അവൾക്കുണ്ട് മുത്തുനബിയെ. അപ്പൊ അവള് രാത്രി നിസ്കാരം, പകല് സുന്നത്ത് നോമ്പ്, ഏത് പാവങ്ങൾക്കും വാരിക്കോരി കൊടുക്കും. പക്ഷേ വൈറ അന്നഹ, ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? തുഉദി ജീറാനഹ, അവൾ അയൽക്കാരെ അവൾ വേദനിപ്പിക്കും. എങ്ങനെ? ബിലിസാനിഹ, അവളെ നാവ് കൊണ്ട് പ്രാക്കും. നമ്മളെ ഭാഷ പറഞ്ഞ പ്രാകും, അവരെ കുറിച്ച് മോശത്തരം പറഞ്ഞു പരത്തും. ഇങ്ങനെ നാവ് കൊണ്ട് അയൽക്കാരെ ഉപദ്രവിക്കുന്ന ഒരു പണി മാത്രം അവക്കുണ്ട്, ന്യൂനതയായി. ബാക്കി നിസ്കാരത്തിൽ മുമ്പില, നോമ്പിൽ മുമ്പില. മുത്തുനബിയോടായി പറയണെന്ന് എൻ്റെ സഹോദരിമാർ ഉമ്മമാർ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് നല്ല എൻ്റെ സഹോദരിമാർ ഉമ്മമാർ. പക്ഷേ എൻ്റെ ബാധ്യതയല്ലേ ഇവിടെ കയറി നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മമാരെ, എന്നെ സ്നേഹിക്കുന്ന ഉമ്മമാരോട് പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. എൻ്റെ സഹോദരിമാരോട് പ്രത്യേകിച്ച് പറയേണ്ട ഒരു ബാധ്യത. കാരണം അയൽപക്ക ബന്ധങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് നിങ്ങളാണ്. ഞങ്ങൾ ആണുങ്ങളല്ല, ഞങ്ങളെക്കാളും അപ്പുറം നിങ്ങളാണ്. അപ്പൊ നിങ്ങളാണ് ഇക്കാര്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഈ അമലിലൊക്കെ ഉണ്ട്, പക്ഷേ ഒരൊറ്റ പ്രശ്നമുള്ളൂ, നാവ് കൊണ്ട് അയൽക്കാരെ വേദനിപ്പിക്കും. ഇത് കേട്ട് തീർന്ന ഉടനെ അള്ളാഹുടെ മുത്തുനബി പറഞ്ഞു, ലാ ഖൈറ ഫീഹ, ഒരു ഖൈറുമില്ല അവളിൽ, ഒരൊറ്റ നന്മയില്ല അവളിൽ. അവളാ ചെയ്യുന്ന നന്മകൾക്കൊന്നും നന്മയെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനൊക്കെ അതിജയിക്കുന്ന തിന്മയാണ് അയൽവാസി അവളെ നാവ് കൊണ്ട് അവളെ ഉപദ്രവിച്ചത്. വഹിയ മിൻ അഹ്ലിന്നാർ, അവൾ ഇങ്ങനെ തന്നെ പോയി മരിക്കുകയാണെങ്കിൽ അവൾ നരകത്തിലാ. മുഹമ്മദ് റസൂലുള്ളാഹി. നേരെ തിരിച്ചു മുത്തുനബിയോട് ചോദിച്ചു, തുസല്ലി മക്തൂബത്തൻ, മറ്റൊരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞു, അവള് ഫർള് നിസ്കരിക്കാറുണ്ട്. വതുസദ്ദിഖു ബി അസ്വാബിൻ, ആ ഫർള് മാത്രമേ നിസ്കരിക്കൂ. വലിയ സുന്നത്ത്, നേരത്തെ പറഞ്ഞ പെണ്ണിനെ പോലെ വലിയ സുന്നത്തുകളുടെ പരിവേഷം പറയാനില്ല, കുറച്ച് കാണാനില്ല, പക്ഷെ അതൊന്നും പറയാനില്ല. വതുസദ്ദിഖു ബി അസ്വാബിൻ, മറ്റവളെ പോലെ ഭയങ്കര ദാനധർമ്മമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ വസ്ത്രങ്ങളെടുത്ത് എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തൊരു സ്വതക്ക, അത്രേ ഉള്ളൂ. പക്ഷേ വലാ തുഉദി ജാറഹ, മറ്റവളെ പോലെ അയൽവാസിയെ ഉപദ്രവിക്കാറില്ല, അയൽവാരെക്കുറിച്ച് മോശത്തരം പറയാറില്ല, അങ്ങനത്തെ ഒരു വൃത്തികേട് അവൾക്കില്ല. അള്ളാഹുടെ മുത്തുനബി പറഞ്ഞു, അവൾ നല്ലവളാ. ഹിയ ഫിൽ ജന്ന, ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവൾ സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഈ വിഷയം ഗൗരവത്തിൽ എടുക്കണം കേട്ടോ. എൻ്റെ സഹോദരങ്ങളോട്, ഞാനും അയൽക്കാരൻ, ഞാൻ എന്നോടടക്കം പറയാണ്, ഇതൊരു ചെറിയ വിഷയമായിട്ട് കാണരുത്. പ്രത്യേകിച്ച് ഈ അതിർവരമ്പ് തിരിക്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ വലിയ കോ എന്ന് വിചാരിച്ച് നമ്മുടെ പെരയുടെ അയൽക്കാരനല്ലേ എടുത്തോണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാറില്ല.
അത് നമ്മൾ ഭാര്യയ്ക്ക് നമ്മുടെ മക്കൾക്കും ആ പരമ്പരയ്ക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി അള്ള തന്ന സ്വത്താണ്, അത് വിട്ടുകൊടുക്കണമെന്നല്ല. പക്ഷെ അത് വിട്ടുകൊടുക്കാതിരിക്കുമ്പോഴും മറ്റിടത്ത് തൊടാതെ വരുന്ന ഒരു ധാർമ്മികതയുടെ നീതി ഒരയൽപക്കക്കാരൻ എന്നുള്ള തരത്തിൽ നമ്മൾ അവിടെയൊക്കെ പുലർത്തണം എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇതിനിടയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമായി ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെയൊക്കെ അതേ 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 സ്ഥാനം നൽകി തന്നെ അതേ വില കണ്ടുകൊണ്ട് അവരങ്ങ് അവഗണിക്കലല്ലാതെ വേറെ തരമില്ല. അതോടൊപ്പം തന്നെ ഒന്ന് താന്നു കൊടുക്കേണ്ടി വന്നാൽ അവിടെയൊക്കെ ഒന്ന് താന്നു കൊടുക്കണം. ആ അയൽക്കാരൻ്റെ മുമ്പിൽ ആയിരം വട്ടം അല്ലാഹു തആല നിന്നെ ഉയർത്തും, ഒരു സംശയം വേണ്ട. ആ ബന്ധം പൊട്ടിക്കാതിരിക്കാൻ എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് താന്നു കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ ആ അയൽക്കാരൻ്റെ മുമ്പിൽ ആ ഒരു താഴ്ചയ്ക്ക് പകരം ഒരായിരം വട്ടം അള്ളാഹു നിന്നെ ഉയർത്തി നിർത്തും. എന്നിട്ടേ മരിപ്പിക്കൂ. കാലം സാക്ഷിയാണ്.